അമ്മേനെ കാണാനില്ലല്ലോ അമ്മേ. ഏ അമ്മയ്ക്ക് മടുത്തോ?
എന്നാടാ? ആ, ഞങ്ങൾ മുറ്റത്തായിരുന്നു, വെയിൽ കൊണ്ട് പടുത്തിട്ട് വന്ന് കിടന്നതാടാ.
എന്നാ പറ്റി അമ്മേ? ഞാനവിടുത്തെ എന്തെങ്കിലും പറ്റി കാണുമെന്ന്.
പോടാ അവിടുന്ന്.
ഒന്നും പറ്റിയില്ലോ? ഓക്കെ ആണോ?
ഇല്ല ഇല്ല, നല്ല ഭയങ്കര ചൂട് കേട്ടോ.
നല്ല ചൂടാണല്ലേ?
ഞങ്ങൾ ഇത്ര നേരം പിള്ളേരെ കൊണ്ട് റീബൂട്ടിനെ കൊണ്ട് വെയിലത്തിരിക്കുമായിരുന്നു കേട്ടോ.
ആഹാ,
അയ്യോ ഭയങ്കര ചൂട്. എന്നിട്ട് ഞാൻ ഓടി വന്ന് ഫാൻ ഇട്ടേച്ച് എൻ്റെ ചോട്ടിലിരുന്നതാ.
മുഖമൊക്കെ വാടിയിരിക്കുന്നു കേട്ടോ അമ്മയുടെ.
പോടാ.
ബാ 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 അമ്മ, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നോളൂ. ബേ നമുക്കേ നല്ല സൂപ്പർ കെ എഫ് സി കഴിക്കാം.
ആ കണ്ടു.
ബാ, ഞാൻ കെ എഫ് സി മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ശ്ശെ, എൻ്റെ അമ്മയെ നിന്നോട് ഞാൻ മേടിക്കരുതെന്ന് പറഞ്ഞല്ലേടാ.
Come on come on come on ബാ. എനിക്കോ എൻ്റെ അമ്മയുടെ കെ എഫ് സിക്കകത്ത് കൈ എടുക്കടി. കൈ അമ്മയുടെ K F C
അമ്മ വരുന്നുണ്ട്, വാ അമ്മ കഴിക്കാം. ഞാൻ കെ എഫ് സി മേടിച്ചോണ്ട് വന്നിട്ടോ.
നിമിഷം
ഞാൻ കുറച്ച് ദിവസം അടിച്ചാനോട് പറയാം മേടിച്ചോണ്ട് വാ മേടിച്ചോണ്ട് വാ മേടിച്ചോണ്ട് വാ.
K F C day. Hi Reepu, hello, hi. എന്നാണ് വിശേഷം? സുഖമായിട്ട് നിന്നെ കാണാനില്ലായിരുന്നല്ലോ രണ്ട് മൂന്ന് ദിവസമായിട്ട് അമ്മേ.
ഞാൻ ബിസിയായിരുന്നു, ഞാൻ
എല്ലാവർക്കും ഡ്യൂട്ടി തിരക്കായിരുന്നു കേട്ടോ, ഭയങ്കര
നിമിഷേനെ
ബിസിയായിരുന്നു.
തിരക്കിലായിരുന്നു എല്ലാവരും.
കാണാനില്ലെന്ന് പറഞ്ഞ എല്ലാവർക്കും പരാജയം കേട്ടോ.
ദേ ഇച്ചായം ബനിയും തിരിച്ചു കേട്ടേക്കണേ.
ബാക്കിൽ അത് കുഴപ്പമില്ല. ചാച്ച
ചേച്ചി ഞങ്ങൾ നിന്നെ കാണിക്കട്ടെ, ഞങ്ങളെ പഠിപ്പിക്കാൻ വന്ന ഇവന്റെ.
കുളിച്ച് കഴിഞ്ഞ് കെ എഫ് സി കഴിക്കാനുള്ള കൊതിയും കൊണ്ട് പെട്ടെന്ന് ഇട്ടപ്പം ഏ
എടാ പണ്ടൊരു പറച്ചിലുണ്ടായിരുന്നു, ഇങ്ങനെ മറിച്ചിട്ടാ പുത്തൻ കിട്ടുമെന്ന്.
എന്നാ കിട്ടുന്നത്?
പുത്തൻ പുത്തൻ അടുത്ത ഡ്രസ്സ് പുതിയ.
അന്നാ പിന്നെ ഞാൻ എല്ലാ ദിവസവും മറിച്ചിടും. ഏ
അങ്ങനെയല്ല, അറിയാതെ മറിച്ചിട്ടാ പുത്തൻ കിട്ടുന്നുണ്ടടാ.
അതറിയാണ്ട് ഞാൻ മറിച്ചിട്ടത്. പുത്തൻ എവിടെന്നെങ്കിലും വരുന്നുണ്ടായിരിക്കും.
വരുന്നുണ്ടായിരിക്കും വരുന്നുണ്ടായിരിക്കും.
ഇത് ഇത് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
ഇതെന്നാ?
ഏ ഇത് തന്നെ ഏറ്റല്ലടാ, ഇപ്പൊ കൈ വിട്ടേച്ച് തന്നെ നിൽക്കൂട്ടോ. ഭയങ്കര എക്സ്പെർട്ടാ. ആ ബസ്സിലെ കണ്ടക്ടർമാർ നിൽക്കുന്ന എവിടെയെങ്കിലും ഒരു മൂല കിട്ടിയാൽ മതി.
ഇവ റീവിന് എന്നെ എന്നെ കാണാൻ പറ്റില്ല കേട്ടോ. ഞാൻ എവിടെ നിന്നാലും അവൻ വന്ന് എന്റെ മേത്ത് തോണ്ടിക്കൊണ്ടിരിക്കും കേട്ടോ. എന്റെ കയറി ഇങ്ങനെ പിടിച്ചു നിൽക്കുവേ.
അതെ അതെ,
പെണ്ണെന്തി?
പെണ്ണ് ഇരിക്കുന്നു, അവളൊന്നും.
അവളതല്ലേ ഫുഡ് കഴിക്കടാ.
ആ എന്റെ ദൈവമേ, എന്റെ കൊച്ചു ചിക്കൻ കഴിക്കാൻ തുടങ്ങിയോ? ഇരിക്കൂട്ടാ, ഇത് എന്നെ കഴിക്കണേ? കേശ് കഴിച്ചുവാണോ?
എടാ എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ ഓടുന്ന മെറിയ, ഇനിയിപ്പോൾ എന്നെ ചെയ്യത്തിലിരിക്കുവാ, ബെൽറ്റ് ഇട്ടിട്ടിരിക്കുക. മെറിയ എന്നാ ചെയ്യും?
അവൾക്ക് ചാച്ചാ എന്നാ പരിപാടി? എന്നാ ചായ കുടിച്ചോണ്ടിരിക്കണോ?
എന്നെ വേണം, ഞാൻ ചായ കുടിക്കുകയാണ്, ചായ കുടിക്കുകയാണ്.
ഏ നിമിഷം നല്ല സൂപ്പർ ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ കേട്ടോ. ചാച്ചാ എങ്ങനെ എങ്ങനെ നല്ല പിള്ളേരൊക്കെ ഇന്ന് വല്ല വഴക്കുണ്ടായിരുന്നോ?
ഇല്ല, പിള്ളേർ വഴക്കല്ലേ, പിള്ളേർ എന്നാ വഴക്കടിക്കണേ?
വഴക്കൊന്നുമില്ല അല്ലേ? ഏ
ഞങ്ങൾ വഴക്കൂടിയാ പിള്ളേർ വഴക്കൂടും.
ആണോ? നിങ്ങളെങ്ങനെ അച്ഛനമ്മയും വഴക്ക് കൂടുവോ?
ഞാനല്ല, ഞങ്ങൾ പിള്ളേരോട് വഴക്കൂടിയാ പിള്ളേർ വഴക്കൂടും.
ആ ശരി, മിടുക്കന്മാര് പിള്ളേരായിരുന്നെന്നാ പറയുന്നത്.
ആ, അത്രേ ഉള്ളൂ.
സത്യാവസ്ഥ എന്താന്ന് നമുക്ക് ദൈവം തമ്പുരാൻ അറിയാം കേട്ടോ.
പിന്നല്ല മിടുക്കനല്ല.
സോപ്പിട്ട് നിന്നാ വലിയ കുഴപ്പമില്ലടാ, മെറിയനെ സോപ്പിട്ട് കിട്ടിയ രക്ഷയുള്ളൂ.
ഇതുണ്ടോ ഈ നിക്കണ ഐറ്റം വേറെ ലെവലാണ് കേട്ടോ. ഹലോ,
ഞാൻ വേറൊരു സാധനം കാണിക്കാം. ഇത് നമുക്ക് കെ എഫ് സിയുടെ കൂടെ കിട്ടുന്നതാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ കെ എഫ് സി മേടിക്കാൻ നമുക്ക് കിട്ടുന്ന ഒരു സാധനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും കേട്ടോ. ഇത് കണ്ടോ?
ഗ്രേവി അല്ലേടി?
അതെ അതെ, ഗ്രേവി, പൊട്ടറ്റോ ആൻഡ് ഗ്രേവി കേട്ടോ. എന്നാ ടേസ്റ്റാണെന്നറിയാം. ഇതുണ്ടോ ഗ്രേവി ഇതിനകത്ത് ഇങ്ങനെ കിടക്കുന്ന പൊട്ടറ്റോ നമുക്ക് ഇങ്ങനെ കിട്ടും കണ്ടോ.
Mashed potato,
നല്ല ടേസ്റ്റാണ് കേട്ടോ. അമ്മയ്ക്കൊന്ന് തരട്ടെ.
ഏ ഇതിന്റെ പേരെന്നാടാ?
mashed potato potato and gravy അമ്മ.
Mashed potato and gravy, mashed potato and gravy, നല്ല ചൂടോടെ പ്രത്യേക ടേസ്റ്റാട്ടോ ഇതിന്.
നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പിന്നെ കാണാതെ എങ്ങനെ ഇരിക്കുന്നേ? ഇവിടെ ഇവിടെ അതും പിന്നെ നമ്മുടെ ഈ കോൾസ്ലോയ്ക്കാണ് കേട്ടോ ഏറ്റവും ഡിമാൻഡ്.
നല്ല സോഫ്റ്റാന്നുള്ളതാണ്.
നമ്മുടെ കോൾസ്ലോ, ഇത് നമ്മുടെ ഒരു ഇത് കെ എഫ് സിയുടെ തന്നെ ഒരു സാധനമാണ് കേട്ടോ.
എടി നീ ആരോടെ പറയുന്നത്?
ഇതിനകത്ത്
കെ എഫ് സി ഇപ്പൊ ഇല്ലാത്ത സ്ഥലമില്ല.
അല്ല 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 ഞാൻ പറയുന്നത്
നമ്മുടെ തൊടുപുഴ തന്നെ രണ്ട് രണ്ട് ബ്രാഞ്ച് ഉണ്ടെന്ന് എനിക്ക് തോന്നണം അമ്മേ.
എല്ലായിടത്തും ഉണ്ട്, പക്ഷെ ഇതൊക്കെ ആയിരിക്കണം എന്നില്ല അവിടെ കിട്ടണല്ലേ.
ഇതെനിക്ക് ഇതാണോ ഉണ്ടോന്ന് അറിയത്തില്ല. നിങ്ങളെല്ലാവരും ആണെങ്കിൽ പറയണം കേട്ടോ, ഞങ്ങൾക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു.
ഞാൻ ഈ കോൾസിലൊക്കെ എല്ലായിടത്തും സെയിം ആടായി.
നാട്ടിലൊക്കെ ഉണ്ടോ?
പിന്നെ നാട്ടിലൊക്കെ ഉണ്ട്.
സെയിം തന്നെ, സെയിം ഉണ്ടോ?
എന്നാ മിറക്കൂട്ട എന്നാ വേണ്ടേ?
ഞാൻ കാര്യം നാട്ടിൽ നിന്ന് ഇങ്ങനെ മേടിച്ചു തന്നിട്ടില്ലല്ലേ നിമിഷേ?
അതെ, നാട്ടിൽ എനിക്ക് എനിക്ക് അറിയത്തില്ല ഇത് സംഭവം എങ്ങനെയാന്ന്.
ആ, നിങ്ങൾ ആദ്യം കാണണേ.
നാട്ടിൽ നമ്മളങ്ങനെ കെ എഫ് സി നമ്മൾ പോകുമ്പോഴത്തേക്കൊക്കെ
നമ്മളധികം നമ്മുടെ നാട്ടിലൊന്നും പണ്ട് അങ്ങനെ അത്ര അവൈലബിൾ അല്ലായിരുന്നല്ലോ നമ്മളൊക്കെ പോണ സമയത്ത്.
നമ്മളെ നമ്മള് ഓസ്ട്രേലിയയിലേക്ക് വന്ന സമയത്ത് അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് കെ എഫ് സി ഒക്കെ ഭയങ്കര പോപ്പുലർ ആയിട്ടോ. അപ്പൊ എല്ലായിടത്തും ഈ സാധനം എല്ലാ മുക്കിലും മൂലയിലും ഈ സംഭവം ഉണ്ടല്ലേ നാട്ടില്.
ഉം, പ്രത്യേക ടേസ്റ്റാ. അതെ അതെ. നമ്മുടെ നാട്ടിൽ അയ്യോ ഞങ്ങൾ ഇപ്രാവശ്യം പോയപ്പോൾ കെ എഫ് സി കഴിച്ചത് അടിപൊളിയായിരുന്നു.
ഞങ്ങള് കഴിച്ചോണ്ടിരുന്നത് നമ്മൾ എറണാകുളം പോകുമ്പോ അല്ലേ?
അതെ അതെ,
എറണാകുളം പോകുമ്പോ കഴിച്ചാലായി. ഞാനൊക്കെ ഇത് ആദ്യം കഴിക്കണുണ്ടായിരുന്നു പത്ത് ഇരുപത്തി നാല് ഇരുപത്തഞ്ച് വയസ്സായപ്പോഴേ ഞാൻ കെ എഫ് സി ഒക്കെ ആദ്യം കഴിക്കണം കേട്ടോ.
അതെ അതെ.
ഇവിടെ നിന്ന് ഒരുത്തി കഴിക്കണം കേട്ടോ.
അത് കുറച്ച്
ഡി നിനക്ക് പ്രായപൂർത്തി ആയിട്ടില്ല കെ എഫ് സി കഴിക്കാൻ.
നമ്മളൊക്കെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടാ തോന്നുന്നു കെ എഫ് സി ഒക്കെ ഇച്ചിരി കൂടെ ഇതായെന്ന് തോന്നുന്നു നമ്മുടെ നാട്ടിൽ.
നിമിഷം സൂത്രങ്ങളാ.
പണ്ട് ചിക്കിങ് ആയിരുന്നു ഉണ്ടായിരുന്നെന്ന് അല്ലേ?
ആ ചിക്കൻ.
ആ,
ചിക്കിങ് ശരിയാ ഭയങ്കര.
ആ,
ചിക്കിങ് ഞാൻ കഴിച്ചിട്ടുണ്ട്, ഞങ്ങളൊക്കെ എല്ലാവരും കൂടെ മേടിച്ചിട്ടുണ്ട്.
അതും എറണാകുളത്ത് ഉണ്ടായിരുന്നുള്ളൂ, നമ്മുടെ അവിടെ ഒന്നും ഇല്ലായിരുന്നു ചിക്കിങ്.
ഇല്ല ഇല്ല ഇല്ല.
നമ്മുടെ തിരുവനന്തപുരത്തുണ്ടായിരുന്നു ചിക്കിങ് ഉണ്ട്, അത് ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ്, അത് വേറൊരു ടേസ്റ്റാണ് ചിക്കിങ് നമ്മുടെ നാട്ടിലെ.
അരിയുടെ ചാക്ക് മറിച്ചിടില്ല ഇവന്റെ മെയിൻ പരിപാടി കേട്ടോ. അമ്മ ഇവനേക്കാളും മുഴുപ്പുള്ള അരിച്ചാക്ക് ഇവൻ മറിച്ചിടുന്നല്ലേ?
ചാക്ക മറിച്ചിട്ട് തന്നെയല്ലടാ, അവിടെ ഒരു ചപ്പാത്തി പലകയും ചപ്പാത്തിയുടെ ഇത് പരത്തണ സാധനം ഇരിപ്പുണ്ട്.
അത് ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട് ചപ്പാത്തി പോലെ.
ഇത് രണ്ടും വെച്ചോണ്ടിരുന്നിട്ട് ചെണ്ട കൊട്ടാണ് ഇതിന് പരിപാടി. അതെടുത്തിട്ട് അതിനകത്ത് അത്തായിട്ട് കൊട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടം അത്.
അതെ അത് ശരി. അതെ അങ്ങനെ ഞങ്ങള് കെ എഫ് സി ഒക്കെ കഴിച്ചിട്ട് ഇവിടെ ഇരിക്കാണ് കേട്ടോ.
പാമ്പ് എര വിഴുങ്ങിയാൽ ഇരിപ്പുണ്ട് കേട്ടോ എല്ലാവരും.
എല്ലാവരും കൂടെ ഒത്തിരിങ്ങി. ചാച്ചൻ എന്നെ തല പമ്പിക്കും വെച്ചോണ്ടിരിക്കുന്ന ചാച്ചാ
ആ ഇത് പമ്പിന് ഇങ്ങനെ അന്നത്തെ കൊച്ചിൻ്റെ.
കൊച്ചിന്റെ ഹാലോവിൻ സെലിബ്രേറ്റ് ചെയ്ത പമ്പിനല്ലേ.
ആ അതെ.
ഞാൻ അമ്മ പറയാറുണ്ട് പഴുത്ത പമ്പിൻ കുറച്ച് പഴുത്തു പോയെന്നേ. പമ്പിക്ക് പഴുത്തു പോയ ചാച്ചാ, പഴുത്തു പോയ പമ്പിനാണോ അതാ?
നീ പറഞ്ഞില്ലേ ചീഞ്ഞു പോയത്?
അയ്യോ അത് ഞാൻ പറയേണ്ടതോർത്തണ്ട പഴുത്ത.
അമ്മ പഴുത്തെന്നല്ലേ പറഞ്ഞത്.
ചുമ്മാ പറയാം ചാച്ചനെ ഞങ്ങളെ കളിയാക്കുന്നതാണ് കേട്ടോ.
അത് ഞങ്ങൾ പഴുപ്പിച്ചിട്ടേക്കണ, വിത്തിട്ടിട്ടേക്കണടാ.
അതെ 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 അത് ശരിയാ.
ആ, പഴുത്തേൻ്റെ കുരുവല്ലേ കൊള്ളുള്ളൂ.
അത്
ഇനി വിത്തും വേണ്ട ഒന്നും വേണ്ട.
അത് ശരി. നിങ്ങൾ മൂന്നുപേരും കൂടെ ഒരുമിച്ചിരിക്കണതിന് എന്തോ ഉദ്ദേശം ഉണ്ടല്ലോ. അമ്മ എന്തോ കളി കളിക്കാൻ പോകുന്നു എനിക്ക് തോന്നുന്നല്ലോ.
ആ, ഇന്നിച്ചിരി കളിയൊക്കെ ആവാന്ന് വിചാരിച്ചടാ.
എന്നെ കളി എന്നാ
നിമിഷം കുറെ കളിയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
അതെ, ഞാൻ കുറച്ച് ഗെയിമൊക്കെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്.
എന്നാ മടി ആണോ?
അതൊക്കെയുണ്ട്, സർപ്രൈസാ
കളിക്കുമ്പോ കളിക്കുമ്പോ കാണിക്കണമെന്നാ പറഞ്ഞേ.
ആ അത് ശരി.
സർപ്രൈസാ.
ഏ എന്നാ അതിനു മുന്നേ ഞാനൊരു കളി കളിക്കട്ടെ.
അതെ. ആ ആ
ആ
ഏ ഞാൻ ഓരോരുത്തരോടും സംസാരിക്കും.
ആ ആ
ഏ നിങ്ങൾ മലയാളത്തിൽ മാത്രമേ പറയാൻ പാടുള്ളൂ കേട്ടോ. ഞാൻ ചോദിക്കുന്നതിന് മലയാളത്തിൽ മാത്രം ഉത്തരം പറയാൻ പാടുള്ളൂ.
ഓക്കെ, ആ
ഓക്കെ, ഫസ്റ്റ് നിമിഷമാണ് കേട്ടോ.
ഓക്കെ ഓക്കെ, ആ ആ ഉം.
നിമിഷ, ഡ്യൂട്ടി എങ്ങനെ ഉണ്ടാവുന്നടി?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നോ?
ആ, ഇന്ന് ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു.
അതിന് ആരൊക്കെ ഉണ്ടായിരുന്നു ഡ്യൂട്ടിക്ക്?
ഞങ്ങൾ എപ്പോഴും വർക്ക് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു.
അതെയോ അതെയോ.
ആ ആ ഇന്ന് തിരക്കുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു, വലിയ പ്രശ്നമില്ലാതൊക്കെ അങ്ങ് പോയി.
എന്നൊക്കെ ചെയ്തത് തിരക്കാർന്നോ? ആ അത് ശരി.
ഉം.
എന്നാ കഴിച്ചു ഉച്ചയ്ക്ക്?
ഇന്ന് കഴിച്ചില്ല ഞാൻ ഒന്നും.
ഏ ഒന്നും കഴിച്ചില്ലേ?
ഇന്ന് ഞാൻ ഒന്നും കൊണ്ടുപോയില്ല കഴിക്കാൻ.
ആണോ?
ഉം.
ഒന്നും മേടിച്ചില്ല?
ഇല്ല ഇല്ല, ഒന്നും കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചു.
അത് ശരി. വന്നിട്ട് നീ എന്നാ കഴിച്ചേ?
വന്നിട്ടോ വന്നിട്ട് ഞാൻ നമ്മുടെ കോഴിയില്ലേ, കോഴി ഇങ്ങനെ പൊരിച്ചെടുത്ത് കഴിക്കത്തില്ല, ആ സാധനം കഴിച്ചു.
ആ ആണോ? അത് ശരി. അതാണ് നിന്റെ ഫേവറേറ്റ് ഡിഷ്.
ഉം, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് ശരി. വേറെ എന്നൊക്കെ നിനക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ്?
വേറെ എനിക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ചോറ്, കറി, പരിപ്പ്, പപ്പടം.
കറി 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 മലയാളം അല്ലടി, കറി ഇംഗ്ലീഷാ.
കറി എന്നാ മലയാളത്തിൽ കറി എന്ന് പറയത്തില്ലേ? ആ എന്നാ
ആ കറി ഇംഗ്ലീഷാ അല്ലേ? മേ മൈക്ക്
ആ
നമ്മുടെ നാട്ടിൽ ചോറ് കറി എന്നല്ലേ ചാച്ച പറയണേ?
മൈക്ക് കൈമാറി. ഏ
ചാച്ചാ
അല്ല, ഉപദംശകം
ഏ
ഏ
ഉപദംശകം.
ചാച്ചാ പല്ല്
ശ്ശേ.
പല്ല് തെറിച്ച് അമ്മയുടെ മുഖത്ത് കൊണ്ട്.
തെറിച്ചു. അതല്ല, കൂട്ടാൻ എന്ന് പറയും, കൂട്ടാൻ.
ചാച്ച ഇതുവരെ മലയാളത്തിൽ ആരും കേൾക്കാത്ത വാക്കാണല്ലോ. എന്നാ പറഞ്ഞേ?
ശ്ശേ.
ഉപദംശകം.
സത്യം പറ, അങ്ങനെ വല്ല വാക്കുണ്ടോ?
അങ്ങനെ ഒരു വാക്കുണ്ടോ? സത്യം പറ.
ആ ഡിക്ഷണറി എടുത്ത് നോക്ക്, മലയാളം പഠിക്കടാ.
ദംശകം എന്നല്ലേ? ദംശം ദംശം എന്നൊക്കെ പറഞ്ഞ തന്നെ
ആ ആ
ദംശം എന്ന് പറഞ്ഞാൽ പത്തോ?
ദേ നിങ്ങൾ കാണുന്നവര് പറയണം കേട്ടോ, അങ്ങനെ ഒരു വാക്കുണ്ടോ?
അത് ദശമാ.
പക്ഷെ എന്തുവാണ് ചാച്ചി? ചാച്ച ഉള്ളതാണോ ചാ?
ആ പക്ഷേ പക്ഷേ നിമിഷ
എന്നാ ശരി, ഉപദംശകം.
ഞങ്ങള് കൂട്ടാൻ എന്ന് പറയും കേട്ടോ മലയാളത്തില്.
നിമിഷ കറിക്ക് മുമ്പും ഒരു ഇംഗ്ലീഷ് പറഞ്ഞു.
അതേതാ?
ഏതാ ചാ?
ഞങ്ങൾ എന്നും വർക്ക് ചെയ്യുന്നതല്ലായിരുന്നു പറഞ്ഞു.
ഇല്ല, ഞാൻ പറഞ്ഞില്ല എന്നും പറക്കെന്ന് പറഞ്ഞ
എന്നാ ഈ വീഡിയോ നമുക്ക് ഒന്നോടെ റിവൈൻഡ് അടിച്ച് കാണാം അല്ലേ? നിമിഷം പറഞ്ഞോന്ന് അറിയാനായിട്ട്.
എനിക്ക് തോന്നണില്ല, ഞാൻ കേട്ടില്ല കേട്ടോ.
ഞാനും കേട്ടില്ല.
ഞാൻ കേട്ടു. എന്നാ
അതെന്തായാലും അതെല്ലാം വിട്ട് വിട്ട് കളയാം, നമുക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ.
അതെ അതെ അതെ,
ഓക്കെ,
ആ
നിമിഷം ഇത്ര നേരം പറഞ്ഞില്ലേടാ. എന്നോട് ചോദിക്കാൻ ഇപ്പൊ കാണിച്ചു തരാം ഔട്ടാവുന്നത്.
അത് ശരി. അമ്മയോട് ചോദിക്കാൻ പോവാ. അമ്മ ഇന്ന് എങ്ങനെ നടന്നു ദിവസം? അടിപൊളിയായിരുന്നോ?
നല്ല ദിവസമായിരുന്നു.
നല്ല ദിവസമായിരുന്നോ?
ആ,
ആഹാ. അമ്മ രാവിലെ എന്നാ ബ്രേക്ക്ഫാസ്റ്റിന് എന്നാ ഉണ്ടാക്കിയേ?
ഇന്ന് റൊട്ടിയാടാ തിന്നേ.
റൊട്ടിയാണോ? റൊട്ടിക്ക് കറിയൊന്നും ഇല്ലായിരുന്നോ?
കറിയൊന്നുമില്ലായിരുന്നു.
ഏ
കറിയോ കറി കറി കറി.
അയ്യോ അമ്മ, അത് വളരെ
അമ്മേ പോയി. ഈ കറി എന്ന് പറഞ്ഞാൽ ശരിക്കും അങ്ങനെ ഇംഗ്ലീഷ് എടുക്കും കൂട്ടുവന്നു.
പറഞ്ഞോ?
റെഡിയാണോ?
റെഡിയാ.
തീർച്ചയായിട്ടും.
ഉപദംശകം എന്ന് പറഞ്ഞ എന്നാ സംഭവം?
ഉപദംശമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോറിനും മറ്റ് സംഗതികൾക്കൊക്കെ കൂട്ടാൻ ഉപയോഗിക്കുന്ന ഒരു സാധനം.
കൂട്ടാൻ ഉപയോഗിക്കുന്ന സാധനം, അത് കറിക്ക് പകരമായിട്ടല്ലേ?
ആ അതെ, എന്നും എന്നും പറയാം.
കാൽക്കുലേറ്റർ പോലെ.
അത് ശരി. ചാച്ചൻ എന്നാ വെജിറ്റേറിയൻ ആണോ നോൺ വെജ് ആണോ ഇഷ്ടം?
എനിക്ക് പച്ചക്കറിയാണ് കൂടുതലിഷ്ടം.
ആഹാ,
പിന്നെ ഇറച്ചി മീനും ഉപയോഗിക്കും കുറേശ്ശെ.
തരക്കേടില്ല. ഫ്രൈ ഫ്രൈ ഫ്രൈസ് ഇഷ്ടമാണോ?
അതെ, അത്രയ്ക്ക് ഇഷ്ടമല്ല.
ആണോ?
അല്ല,
അത് ശരി. ചാച്ചൻ്റെ ഫേവറേറ്റ് ഫുഡ് എന്നാന്ന് പറഞ്ഞു തന്നാ?
ഞാൻ പ്രധാനമായിട്ടും എനിക്ക് കപ്പയും മീനുമാണ്.
കപ്പ ആണ് അല്ലേ?
ആ ആ ആ
വിട്ടു തരുന്ന രസമില്ലല്ലോ അമ്മ. അമ്മ ചോദിക്കും, ഞാൻ മാത്രമല്ല അമ്മ ചോദിക്കും. അമ്മ ആ പിന്നെ
ഞങ്ങൾക്ക് ചോദിക്കാവോ?
ഇച്ചാനെ ചാച്ചന് പോകാൻ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എങ്ങനെ പോകാനാണ് ഇഷ്ടം കൂടുതലും?
എനിക്ക് കൂടുതലും കപ്പലിൽ പോകാനാണ് ഇഷ്ടം.
കപ്പലേലോ?
ഇതുവരെ അതിൽ കയറിയിട്ടില്ല, അതുകൊണ്ടാണ്.
ആണല്ലേ?
ആ
അപ്പൊ നമ്മുടെ ബോട്ടാണോ അതോ ഷിപ്പാണോ?
കപ്പലെന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
ആണല്ലേ?
ആ
അപ്പൊ അതിനകത്ത് സീറ്റിലൊക്കെ നമ്മളിങ്ങനെ ഇരുന്ന്
കപ്പല് നൗക അല്ലേ ചാ?
ഏ നൗക എന്നല്ല, കപ്പൽ.
നൗക
കപ്പലല്ലേ?
അതെ,
അപ്പൊ അവിടെ നമ്മുടെ മീനുകളൊക്കെ വെയിലൊക്കെ ഇല്ലേ? വെയിലൊക്കെ ചാച്ചൻ കണ്ടിട്ടുണ്ടോ അതിന് മുമ്പ്?
വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലല്ല,
ജയ് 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 വെയില് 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 എന്നാ വെയില്.
അങ്ങനെ ചാച്ച വെയിലിൽ പോയി കേട്ടോ. ചാച്ച വെയിലിൽ ചാച്ച ചാച്ചൻ എന്നാ ഉദ്ദേശിച്ച വെയില്?
വെയിലെന്ന് ഉദ്ദേശിച്ചത് ചൂടില്ലേ,
ആ
അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞാ മതി.
അതുണ്ടാവില്ലേ എന്നാണ് ഉദ്ദേശിച്ചത്. ആ അങ്ങനെ തന്നെ ഉദ്ദേശിച്ചത്.
അങ്ങനെയാണോ? സത്യം പറ. ചാൻസ് കൊടുക്കണോ ഇനി? അതോ എനിക്കൊരു ചാൻസ് ഉണ്ടോ ചാ?
ചാൻസ് ഏ എന്നാ ആദ്യം ചേട്ടാ നമുക്ക് ഒന്നോടെ കളിക്കാം.
ഒരു ചാൻസ് കൂടെ തരാമോ?
ആ
അമ്മേ നിമിഷോട് അമ്മ ചോദിച്ചോ.
ആ ഓക്കെ ഓക്കെ.
അമ്മയും ചാച്ചനും നിമിഷോട് ചോദിച്ചു കേട്ടോ.
അയ്യോ,
നീ ചോദിക്കാൻ കൊടുക്ക, നീ തന്നെയാടാ.
ചോദിച്ചു ചോദിച്ചു ചോദിച്ചു.
നിമിഷയ്ക്ക് ദിവസങ്ങളിൽ ഏത് ദിവസം ഏറ്റവും ഇഷ്ടം?
എനിക്കാ ഏറ്റവും തിങ്കളാഴ്ച.
തിങ്കളാഴ്ച.
ആ ഭക്ഷണത്തിൽ എനിക്ക് അങ്ങനെ പൊറോട്ട ഇഷ്ടമാ.
ഭക്ഷണത്തിൽ ഏറ്റവും ഇഷ്ടം ഏതാ?
ആണോ?
പിന്നെ ഇവിടെ കോഴി പൊരിച്ചത് ഇഷ്ടമാ. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ അത് ശരി. ആഹാ
പോകാൻ ഇഷ്ടമുള്ള സ്ഥലം ഏതാ?
പോകാൻ എനിക്കിഷ്ടമുള്ള എല്ലാ സ്ഥലങ്ങളും ഇഷ്ടമാണ്. എനിക്ക് കൂടുതൽ ഈ പച്ച പുല്ലുകൾ നിറഞ്ഞ എന്താ പറയാ, താഴ്വാരങ്ങളൊക്കെ ഇല്ലേ?
താഴ്വാരങ്ങൾ. അത് ശരി.
ഏ- ഏത് വണ്ടിയെ പോകാനാ ഇഷ്ടം?
എനിക്ക് കൂടുതലും നമ്മുടെ ഈ നാല് ചക്രമുള്ള സാധനമല്ലേ, അതേ പോകാനാ ഇഷ്ടം.
നാല് ചക്രമുള്ള വിമാനമോ?
വിമാനമല്ല, വിമാനത്തിൽ നാല് ചക്രമുണ്ടോ?
അല്ല, കാറ്.
ആ, നാല് ചക്രമുള്ള ആ സാധനത്തിൽ പോകാനാണ് എനിക്കിഷ്ടം. ഇപ്പം പറഞ്ഞ സാധനത്തിൽ പോകാനാണ് എനിക്കിഷ്ടം.
ഇപ്പൊ പറഞ്ഞ സാധനത്തിലാണ് പോകാൻ ഇഷ്ടം.
ആ അതെ.
ബൈക്ക് ഇഷ്ടമല്ല?
ഇല്ല ഇല്ല, രണ്ട് ചക്രമുള്ള എനിക്കിഷ്ടമാണ്.
ഏ, നീ ഇടയ്ക്ക് ബൈക്കിൽ പോകണമെന്ന് നീ പറയാറുണ്ടല്ലോ.
അത് ഇടയ്ക്കിടയ്ക്ക് ചുമ്മാ പറയാമല്ലോ. എന്നാലും എനിക്ക് കൂടുതലും എനിക്ക് നാല് ചക്രമുള്ളതാണ് ഇഷ്ടം.
സൈ
അതാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോകാമല്ലോ.
സൈക്കിളോ?
ഏ വലിയ ഇഷ്ടമല്ല.
സൈക്കിളോ ആണോ?
ഇല്ല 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 ഇല്ല, പണ്ട് ഓടിച്ചത്, ഇപ്പം ഓടിക്കാറില്ല.
ആണോ? ബാലൻസ് ഇല്ല നിനക്ക്?
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്, പിന്നെ നല്ലതായിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഞാനോ ഞാൻ നമ്മുടെ രോഗികളെ ശുശ്രൂഷിക്കുന്ന ജോലിയാണ് എൻ്റെ.
നിമിഷയുടെ ജോലി തന്നെ. ഉം.
രോഗികളെ ശുശ്രൂഷിക്കുന്ന ആളാണ്. എവിടെ?
അതെ അതെ.
ഹോസ്പിറ്റലിലാണോ ക്ലിനിക്കിലാണോ? ഡി ആ എല്ലായിടത്തും പോവോ?
ഏ എല്ലായിടത്തും പോകും, എല്ലായിടത്തും.
എന്നാലും മെയിനായിട്ട് പോകുന്ന എവിടെയാ?
കൂടുതൽ ആശുപത്രിയിലാണ് നമ്മൾ ജോലി ചെയ്യുന്നത്.
ആണോ?
ഫുൾ നമ്മൾ ശുശ്രൂഷ.
മെയിലാണോ ഫീമെയിലാണോ കൂടുതൽ?
ഏ എല്ലാവരും ഉണ്ട്.
മെയിലാണോ ഫീമെയിലാണോ കൂടുതൽ?
എടാ, ഈ താനെല്ലാം ജനറലൈസ് ചെയ്ത് പറയല്ലേ. ഇവിടെ ചോദിക്കുന്നതിനല്ലേ എല്ലാം ഉണ്ട് ഇല്ലാന്ന് പറഞ്ഞ പറയുന്ന അമ്മ.
ഇല്ല ഇല്ല, ഞാൻ പറയുന്നുണ്ടല്ലോ, ഞാൻ നന്നായിട്ട് പറയുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഏ
വേറെ ചോദിക്കാൻ, നിങ്ങൾ തോറ്റു എന്നാണോ പറയുന്നത്?
ഞങ്ങൾ അങ്ങനെ ഒരിക്കലും സമ്മതിച്ചു തരില്ല തോറ്റൊന്നും.
എന്നാ പറ, എന്നാ പറ, എന്നോട് പറ, ഞാൻ ജയിച്ചു എന്ന് പറ.
നീ ജയിച്ചു, നീ ജയിച്ചു, ജയിച്ചു.
Thank you thank you thank you. Okay, ഇനി മമ്മി. മമ്മിയാണോ ചാച്ചനാണോ?
ആരെങ്കിലും കൊടുത്തോ?
അമ്മ
അമ്മനെ അമ്മേനെ
ഞാനാണെ പെട്ടെന്ന് തോറ്റു തരും.
നോക്കട്ടെ. അമ്മ, അമ്മയ്ക്ക് ഒരുങ്ങാൻ ഇഷ്ടമാണോ?
എനിക്ക് ഇഷ്ടമൊക്കെയാണ്.
ആ, അമ്മയ്ക്ക് ഒരുങ്ങാൻ, അമ്മയ്ക്ക് എന്താണ് കൂടുതലും ഇങ്ങനെ മുഖത്തൊക്കെ ഇടുന്ന ഇഷ്ടം?
മേക്കപ്പ് ഇടാറുണ്ടോ അമ്മേ?
അല്ല, അതൊന്നുമല്ല,
ഏ, ഞാൻ കുറച്ച് ചായയൊക്കെ വാരി തേക്കാറേ ഉള്ളൂ.
ചാരോ ആണോ?
ചായ ചായം ചൊടിയിലൊക്കെ ഇച്ചിരി ചായം മാത്രമേ തേക്കാറുള്ളൂ.
ചായ ചായ തേക്കാറുള്ളൂ.
ചൊടിയേലോ?
ആ,
ആ ഓക്കെ. അപ്പം നമ്മൾ ഇങ്ങനെ ഐലൈനർ പോലത്തെ സാധനങ്ങളൊക്കെ അമ്മ യൂസ് ചെയ്തില്ലേ?
അത് ശരി.
കണ്ണേലൊന്നും ഞാൻ ഒന്നും ചെയ്യാറില്ല.
ആണല്ലേ? അപ്പം നമ്മൾ കണ്ണിൽ ഈ പീലിയിലൊക്കെ ഇടാൻ മസ്കാര അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ?
ആന
പിന്നെ നമ്മുടെ ഫൗണ്ടേഷൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നും അമ്മ ഇടാറില്ല?
അതൊന്നും എനിക്ക് ഉപയോഗിക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ഇടാറില്ല.
ആണല്ലേ? ഓക്കെ. അപ്പം നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരുപോലത്തെ മാച്ച് ചെയ്യുന്ന ഡ്രസ്സൊക്കെ ഇടാൻ അമ്മയ്ക്ക് ഇഷ്ടമാണ്. മാച്ച് ചെയ്യുന്ന മാല, കമ്മല്, പിന്നെ അതുപോലെ.
അമ്മ ഏത് കളർ ഡ്രസ്സാ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം?
എനിക്ക് എല്ലാ കളറും തന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ആ okay, thank you. Colour colour
അടിപൊളി മേടിക്ക് ചാച്ചൻ.
അവനെ പിടിച്ച അവനെ പിടിച്ച ചാച്ച ചാച്ചനാട്ടോ അടുത്ത നമ്മുടെ തരാ. ഓക്കെ, റെഡിയാണോ?
ആ റെഡിയാ.
നിമിഷം തുടങ്ങണി. അറ്റാക്ക്.
ചോദിച്ചോ.
ചാച്ചാ കമോൺ.
ആ
ചാച്ച, ചാച്ചൻ ഒത്തിരി യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള, ഭയങ്കര ജേർണി ഇഷ്ടപ്പെടുന്ന ആളല്ലേ ചാച്ചൻ?
അതെ
അപ്പൊ നമ്മൾ
തലേന്ന് എന്നാ ചാ?
അതെ അതെ.
തലയിലെ പംകിൻ.
തലയിലെ കൊച്ചിൻ്റെ മത്തങ്ങ.
മത്തങ്ങ കളർ തന്നെ.
ചാച്ച
എന്നാ കളറാ ഇത്?
ഇത് മത്തങ്ങയുടെ കളറ് തന്നെ.
ആ കളറ് തന്നെ, കളറ് തന്നെ, കളറ് തന്നെ.
അടിപൊളി അടിപൊളി.
ദയനീയ പരാജയം, ദയനീയ.
ധൈര്യം.
മലരൊളിയേ മന്ദാര മലരേ മഞ്ചാടി മണിയേ ചാഞ്ചാടുമഴകേ പുതുമലരേ പുന്നാര മലരേ ഇന്നോമൽ കനിയേ ഇൻ കുഞ്ഞുമലരേ ലാലി ലാലി ലേ ലാലി ലാലി ലേലോ ലാലി ലാലി ലേ ലാലി ലാലി ലേലോ.
പാട്ട് പാട്ട് കേട്ടൊരു സുന്ദരി വന്നിട്ടുണ്ട് കേട്ടോ.
മതിയോ?
അതെ അതെ, കൈയടിക്കണടാ.
ഓ സുന്ദരി കൈ കിട്ടി.
സുന്ദരി മിടുക്കി.
ആരും കൈയടിച്ചില്ല, കൊച്ചു കൈയടിച്ചു കേട്ടോ.
നന്ദി മിറ, നന്ദി നന്ദി മിറ, നന്ദി.
ഏ അമ്മ അവളെ ഇതുവരെ വിട്ടിട്ടില്ലല്ലോ. ഏ
നിങ്ങൾ വിട്ടു എന്ന് പറയാതെ ഞാൻ നിർത്തത്തില്ല.
ആ അങ്ങനെ നിർത്തുന്നില്ല ഞങ്ങള്.
ആ
അമ്മേ നമുക്ക് ഇനി ഇവിടെ എപ്പോഴെങ്കിലും മല എപ്പോഴെങ്കിലും മലയാളം പറഞ്ഞു.
ആ, നമുക്കൊരു ഗെയിം കളിച്ചാലോ?
ഗെയിം ഏതാ ഗെയിം കണ്ടുപിടിച്ചേക്കണതെന്ന് പറഞ്ഞ നിമിഷം ഏതാ ഗെയിം ഏതാ?
ആ ഉണ്ട്. മൂന്ന് കളി കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ ഫസ്റ്റ് ഫസ്റ്റ്
ആ ഏ ആദ്യം നമ്മൾ കടലയില്ലേ, കടല നമ്മൾ നമ്മുടെ ഈ കോരുന്ന സാധനമില്ലേ, അതുകൊണ്ട് നമ്മളിങ്ങനെ കരണ്ടി കരണ്ടി അത് തന്നെ കരണ്ടിയും കൊണ്ട് നമ്മളിങ്ങനെ കോരിയിട്ട് വായും കൊണ്ട് നമ്മൾ കരണ്ടി വെച്ച് കോരിയിട്ട് വേറൊരു പാത്രത്തിനകത്തിടുക.
ആ ആ കരണ്ടിയോ പാതാള കരണ്ടിയോ? ആ ഉം ഉം ആ
അപ്പം ഏറ്റവും കൂടുതൽ പറക്കുന്നതാരോ കോരുന്നതാരോ ആ ആള് ജയിക്കും.
മിറ അപ്പത്തേക്ക് ഇവിടെ ഓൾറെഡി കളി തുടങ്ങി കേട്ടോ. അവൾക്കൊരു ചെറിയ ഉണ്ടമിഠായി കഴിക്കാൻ കൊടുത്താണ്. അവളതെല്ലാം നിലത്ത് പെറക്കിയിട്ട് മിറ എല്ലാം പെറക്കിയിട്ടേ തിരിച്ച് കണ്ടോ ഉരുണ്ടുരുണ്ട് പോയി പെറക്കിയിട്ടേ മിറക്കൂട്ടാ. മിറ മിഠായി മിഠായി പെറക്കലാണ് നിമിഷ. അവളവിടെ പ്രാക്ടീസാണ് കേട്ടോ. അമ്മേനെ തോപ്പിക്കാനായിട്ട് ഭയങ്കര ഏഹ് ഭയങ്കര പ്രാക്ടീസാണ്.
ഓരോ കിട്ടുള്ളൂ കേട്ടോ.
അമ്മ ടൈമറിന് വേണ്ടിയിട്ടുള്ള മണി കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മയെ വിളിയാ നമ്മുടെ ചതക്കുന്ന സാധനത്തിന് തമ്മ ഇട്ടേക്കുന്ന ഇതിനകത്ത് കോയിനോ ഷെൽസ് ഇട്ടിട്ട്.
ഒറിജിനൽ മണിയല്ലേടാ, സൂപ്പറല്ലേ?
അമ്മ ഇവിടെ ഒരാൾ ഓൾറെഡി പ്രാക്ടീസ് തുടങ്ങി കേട്ടോ. ഭയങ്കര പ്രാക്ടീസ്. അമ്മേനെ പൊട്ടിച്ചിട്ട് അടങ്ങോളെന്ന് പറയുന്നത്.
അതല്ലേലും അങ്ങനെയാടാ, അത് അതല്ലേലും അങ്ങനെയാ.
ഏഹ് അമ്മേനെ പൊട്ടിച്ചിട്ട് അടങ്ങോളെന്ന് പറയുന്നത് അവള്.
അതെ അതെ അതെ.
പക്ഷെ മറ്റേ ആദ്യത്തെ ഗെയിമിലെ നിമിഷം ജയിച്ചു കേട്ടോ. ഈ ഗെയിമിൽ ജയിച്ചു കഴിഞ്ഞാൽ ടൈ. അമ്മ ജയിച്ചിട്ടുണ്ടെങ്കിൽ ടൈ.
ഓക്കെ,
എന്നിട്ട് നമ്മൾ ഒരു കളിയും കൂടെ കളിക്കേണ്ടി വരും ജയിക്കാനായിട്ട്.
കുറച്ചങ്ങ് പോവൂലേ?
നമ്മുടെ കയ്യിലേ ഇവിടെ കിടക്കുള്ളൂ. നോക്കാം, പതുക്കെ ഇട്ടാൽ മതി. വാ വണ്ടി ചാച്ചൻ തിരിഞ്ഞു നിന്ന് അടിച്ചോ.
ചാച്ചനാണോ മണി അടിക്കുന്ന ആള്? എത്ര സമയം വേണം?
അത് ചാച്ചന് ഇഷ്ടം പോലെ.
ചാച്ച സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ പാത്രത്തിൽ വീഴുന്ന ആളാണ് ജയിക്കുന്നത്. ഇത് ലാസ്റ്റ് കടല എണ്ണേണ്ട വരുമോ അമ്മ? എത്ര കടല പെറുക്കി കിട്ടുന്ന എണ്ണണോ അതോ വെയിറ്റ് നോക്കുവോ?
അല്ല എണ്ണണം.
ആണോ? പൊന്നോ തുടങ്ങിക്കോ. Ready one two three start. ചാച്ച കിലുക്ക്. കഴിഞ്ഞ് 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 നിമിഷക്ക് കിട്ടിയതേ ഇല്ല.
കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. അല്ലെങ്കിൽ വേറൊരു പാത്രത്തിനകത്താക്കിയാലോ? ഓരോരോ പാത്രത്തിനകത്താക്കിയാലോ?
ആ അങ്ങനെ ആക്കി ശരി. ഒരു പാത്രത്തിലൂടെ ആക്കി വെക്കമ്മ.
അങ്ങനെ ആക്കാം, അതാ. കാരണം രണ്ട് പാത്രം നമ്മുടെ മോൻ മുട്ടുവാ.
അങ്ങനെയാണ്. അത് ശരി കേട്ടോ.
പാത്രം നിരങ്ങി പോവാ.
ശരിയാ ശരി ശരി. അങ്ങനെ ഞങ്ങൾ ഗെയിമിൻ്റെ പ്ലാൻ ഒന്ന് മാറ്റി കേട്ടോ. രണ്ട് പാത്രത്തിലായിട്ട് വെച്ചു. പിന്നെ ആർക്കും പരാതി വേണ്ടല്ലോ.
ഒരു പാത്രത്തിൽ ഞങ്ങൾ ഉണ്ണുന്നില്ല എന്ന് വിചാരിച്ചു.
രണ്ട്
സാറിന് ഞങ്ങൾ അങ്ങനെ കേട്ടോ ഉണ്ണാറ്.
രണ്ടുപേരും കൂടെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല കേട്ടോ. കാരണം ഇത്
അതിനകത്ത് സ്പൂൺ എടുത്തില്ല, ഞങ്ങൾക്ക് കോരത്തില്ലാത്തതുകൊണ്ടാ കേട്ടോ.
തുടങ്ങിയാലോ? Okay ready one. ചാച്ച
ഞാൻ ഇച്ചിരി നേരെ കൂടുതലടിക്കണേ, എനിക്ക് ഇച്ചിരി സമയം വേണ്ടി വരും.
ചാച്ചൻ തിരിഞ്ഞ് ചാച്ചന് അമ്മയുടെ നിമിഷോടൊന്നും പക്ഷപാതം കാണിക്കാതിരിക്കാനായിട്ട് തിരിഞ്ഞ് നിന്ന് പറഞ്ഞിട്ടാട്ടോ മണി കിലുക്കുന്നത്. ചാച്ച തുടങ്ങിക്കോ. Ready one two three. അമ്മ വേണേ അത്ത പിടിക്കാൻ കേട്ടോ നിരങ്ങി പോവാണെങ്കിൽ.
എടേ ഇത് കണ്ടാൽ തന്നെ അറിയാം കേട്ടോ ആരാ ജയിച്ചേക്കുന്നതെന്ന്.
അമ്മ ജയിച്ചു.
അമ്മ ജയിച്ചത് നോക്കി, അമ്മയ്ക്ക് അത്രേ സംഭവം ഉണ്ട് അവിടെ, നിനക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്ത് പറ്റും നിമിഷ, എന്താ നിനക്ക് പറയാനുള്ളത് ഈ പരാജയത്തിൽ?
ചിലപ്പോ ഒരു പരാജയങ്ങളൊക്കെ പറ്റൂലോ, ഇത് കളിയായി ഇടയ്ക്കിടയ്ക്ക് പരാജയമൊക്കെ വരുമല്ലോ.
ആണോ? അത്
തോൽവി ജയത്തിന്റെ മുന്നോടിയാണല്ലോ.
അതെ അതെ, മുന്നോടിയാണ്. അതെ അതെ അതെ, അതിന് കുഴപ്പമില്ല.
അങ്ങനെ അമ്മ നിമിഷനെ അടപടലം തോപ്പിച്ചു കേട്ടോ. അടി ഇപ്പൊ ടൈ ആയല്ലോ രണ്ടുപേരും, നിങ്ങൾ രണ്ടുപേരും ടൈ ആയല്ലോ.
അതെ അതെ അതെ, ഭയങ്കര വിജയ, ഭയങ്കര വിജയ.
അപ്പം ഏ ഒരു ഗെയിം കൂടെ കളിച്ചാലോ അമ്മേ?
അതെ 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 അതെ. ഓക്കെ
ആയിക്കോട്ടെ.
ഒരു ഗെയിം കൂടെ നമുക്ക് കളിക്കാം കേട്ടോ.
ഓക്കെ.
ഫൈനൽ ഗെയിമാണ്. ഞങ്ങൾ രണ്ടാമത്തെ ഗെയിമായിട്ട് വന്നേക്കാം കേട്ടോ. രണ്ടാമത്തെ ഗെയിം എന്താണെന്ന് നിമിഷം എക്സ്പ്ലെയിൻ ചെയ്യും. നിമിഷം എക്സ്പ്ലെയിൻ ചെയ്യൂ.
ഇത് കണ്ടോ, നമ്മുടെ കയ്യിൽ പല പല കളറുള്ള, ശരിക്കും പറഞ്ഞാൽ മുട്ടായിയാണ് കേട്ടോ, മുത്തുകൾ പോലെ ഇരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഓരോന്നുണ്ട്, പല പല കളറുണ്ട്.
മുട്ടായി
ഇതിപ്പോൾ അഞ്ച് കളറുണ്ട്. അപ്പം നമ്മൾ ഈ അഞ്ച് കളറ് മുത്തും ഇത് മുട്ടായും സെപ്പറേറ്റ് ആക്കുക.
ആ പെറക്കി പെറക്കി കപ്പിലേക്ക് ഇടണം.
പറക്കി പറക്കി ഇപ്പോൾ ഒരു കപ്പിനകത്ത് നീലയാണെങ്കിൽ ഒരു കപ്പിനകത്ത് ഓറഞ്ച്. അങ്ങനെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആ സമയത്തിനുള്ളിൽ ചെയ്യുന്ന ആരാണോ അതാൾ ജയിക്കും.
പെറക്കി തീരുന്ന ആളാണ് ഏറ്റവും നന്നായിട്ട്.
ഇച്ചിരി പാടാട്ടോ. അതെ ചാച്ച, ഇച്ചിരി സമയം നിങ്ങൾക്ക് കൂടുതൽ തരണം കേട്ടോ.
അപ്പൊ ഇങ്ങനെ ഓരോ കളറും ഏറ്റവും കൂടുതൽ എടുത്ത ആരാണ്
അങ്ങനെയല്ല, ഓൾ ടുഗെദർ ഏറ്റവും കൂടുതൽ സെറ്റ് ഉണ്ടാക്കിയത് ആരാ?
മൊത്തത്തിലാ?
മീൻസ് എന്താ ഇപ്പം നീലക്കകത്താണെങ്കിൽ ഏതാണ് ആരാണ് കൂടുതൽ ചെയ്തത്, ഓറഞ്ച് ആണ് ആരാണ് ചെയ്തത്, ഏറ്റവും കൂടുതൽ നമ്പർ ഓഫ് ചെയ്തത് ആരാണ് ചെയ്തത് നമുക്ക് നോക്കാം.
ഓക്കെ, എണ്ണാൻ സമയം എടുക്കും കേട്ടോ.
ആ നമുക്ക് നോക്കാം.
ഏ തുടങ്ങിയാലോ?
Okay
Ready, one two three start.
Okay.
കള്ളക്കളി കള്ളക്കളി
തരൂല തരൂല.
കള്ളക്കളി
ആ
തീർന്നാ തരാം, തീർന്നാ തരാൻ പറ്റില്ല.
തീരാറായി കേട്ടോ. മണി കിളിക്കണ ആളവിടെ പോയി ചാച്ചൻ മണി കിളിക്കണ ആളവിടെ പോയിരുന്ന കാറ്റ് കൊള്ളു അമ്മ. ഇല്ല
അത് പറ്റില്ല, ഒന്നിച്ച് വാരാൻ പറ്റില്ല, ഒന്നിച്ച് വാരി പിടിക്കാൻ പറ്റില്ല.
ഓക്കെ, ഓൾ ഡൺ.
അടി നിമിഷം നീ അവസാനം ഫൗള് കാണിച്ചു കേട്ടോ. കളി ഏതായാലും കളി ഏതായാലും കളി നീ അതിൻ്റെ അകത്ത് മൊത്തം കോരി എടുത്ത് കയ്യിലെടുത്തു.
എന്ത് ഫോളോ? ഞാൻ എന്റെ ഫോളോ കാണിച്ചേ. അത് ബാക്കി അമ്മ വാരിക്കൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ ഇട്ടത്.
അയ്യടി അത് പറ്റത്തില്ല.
പിന്നെ ആ
പാവന്റെ അമ്മ. അമ്മ ഇല്ല, ഞാൻ സമ്മതിക്കില്ല.
അമ്മയുടെ ആന്ന് തോന്നുന്നു കൂടുതൽ, പറയാൻ പറ്റൂല.
ഏ ശരി
ഇല്ലേ ഇല്ല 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 ഇല്ല.
എണ്ണി നോക്കാം, എണ്ണി നോക്കിയാലേ അറിയാവുള്ളൂ.
ശരി ശരി ശരി, എണ്ണ നോക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന്റെ ബാക്കിയുള്ള പറയാം. ഓക്കെ.
ഇനി ആരാ എണ്ണി നോക്കുന്നേ? നമുക്ക് ആ പേഷ്യൻ ഇച്ചാ ഒന്ന് കാണിച്ചേ, ഓഡിയൻസ് ഒന്ന് കാണിച്ചേ.
ഏ എണ്ണ എണ്ണ ദേ ഇത് കണ്ടോ?
ഇനി കപ്പിന്റെ ഇതും അറിയാനുണ്ട് കേട്ടോ, കാരണം ഇത് ഇച്ചിരി ഒരു നീണ്ട കപ്പ, അത് ഇച്ചിരി കൂടെ പരന്ന കപ്പ, അതുകൊണ്ട് നമുക്ക് അറിയത്തില്ല.
അല്ല നമ്മളേതായാലും എണ്ണ എടുക്കും, നീ പേടിക്കണ്ട. നീണ്ടതും പരന്നതൊക്കെ അവിടെ നിൽക്കട്ടെ.
ഓക്കെ ഓക്കെ, എണ്ണിക്കാം. നമുക്ക് എണ്ണം എടുക്കാനായിട്ട് നമ്മുടെ ആസ്ഥാന ജഡ്ജിനെ ക്ഷണിച്ചോളുന്നു. വരൂ.
അപ്പൊ ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യണ്ടെന്നാണോ നീ പറയുന്നത്? ചാച്ചൻ രണ്ട് തീരുമ്പത്തേക്ക് സമയാവും.
ഏയ് അങ്ങനെ ചാച്ചനെ കളിയാക്കി.
ഞങ്ങൾ എന്നെ കുഴപ്പമുണ്ടോ?
ഏ ഒരു കുഴപ്പമില്ല, ഞാൻ എണ്ണാലോ.
ആദ്യം ആദ്യം ഓരോ കളർ എണ്ണ്, എന്നിട്ട് മമ്മിയുടെ ഓറഞ്ച് എണ്ണി.
ആ
ആദ്യം എൻ്റെ ഓറഞ്ച് എണ്ണ, മമ്മിയുടെ ഓറഞ്ച് എണ്ണ. എൻ്റെ ആണേ പിങ്ക്.
ചാച്ചൻ അങ്ങനെ എണ്ണാൻ തുടങ്ങി കേട്ടോ.
നാല്
മനസ്സിലാണല്ലോ അച്ഛനിടുന്നെ.
മനസ്സിലാവും.
ഇരുപത്തെട്ട്, മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട് നാലും മുപ്പത്താറ്, രണ്ട് എട്ടും പത്തും പന്ത്രണ്ടൊന്നും പതിമൂന്ന്, രണ്ട് പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, നാൽപ്പത്തി നാൽപ്പത്തിരണ്ട്,
നാപ്പത്തി രണ്ട്. ഏ അമ്മ പിങ്ക് ജയിച്ചു.
അമ്മ നാപ്പത്തിരണ്ട്, മുപ്പത്തി ആറ്.
ഒന്നും പറയാറായില്ലടാ, ഇതൊന്നും ഒന്നും അല്ല.
എന്റെ മുപ്പത്തി ആറാണോ മുപ്പത്തെട്ടായിരുന്നോ?
മുപ്പത്താറ്.
മുപ്പത്താറ്. ഓക്കെ, കാൽക്കുലേറ്റർ.
അപ്പൊ അതേ ഇതാണ് കേട്ടോ നമ്മുടെ പോയിന്റ് പട്ടിക. നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണല്ലോ നിമിഷം, നിന്റെ ഹാൻഡ് റൈറ്റിംഗ് ആണോ ഇത്?
അതെ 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 അതെ, എന്നാണ്.
നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണല്ലോ.
Thank you thank you.
Pink അമ്മ
ആ ഒരുമിച്ച് അങ്ങ് എണ്ണിക്കും, നമുക്ക് ഒരുമിച്ച് കൂട്ടാം, അത് പോരെ?
നാൽപ്പത്തി നാൽപ്പത്തിരണ്ടാണ് അമ്മ പിങ്ക് എടുത്തപ്പോൾ നിമിഷം മുപ്പത്താറ്.
ഓക്കെ, പറയോ.
ബ്ലൂ നിമിഷയ്ക്ക് കൂടുതൽ, യെല്ലോ അമ്മയ്ക്ക് കൂടുതൽ, ഓറഞ്ച് അമ്മയ്ക്ക് കൂടുതൽ, green equal. Which means which means അമ്മ is the winner.
അപ്പൊ കൂടുതൽ ജയിച്ചേക്കണ അമ്മ. അമ്മ is the winner.
അമ്മ കൺഗ്രാചുലേഷൻസ്. അവള് കള്ളക്കളി കാണിച്ച് എന്നെ അമ്മേനെ തോപ്പിക്കാൻ ശ്രമിച്ചു.
കള്ളക്കളി ഞാൻ ഒരു കള്ളക്കളിയും കാണിച്ചില്ല. എന്തുവാടേ, അമ്മ അതിന് മുമ്പ് നല്ലതായിട്ട് എടുത്തു, അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് എടുത്തത്.
ചുമ്മാ കേട്ടോ, സൂപ്പർ കളിയാണ് കേട്ടോ. അമ്മ ജയിച്ചു.
നല്ല കളിയായിരുന്നു കേട്ടോ, നല്ല കളിയായിരുന്നു അല്ലേ?
അമ്മ രണ്ട് കളിയിലും അമ്മ അടിപൊളിയായിട്ട് ജയിച്ചു കേട്ടോ.
സമ്മാനം ഉണ്ടോടാ?
അതെ അതെ,
സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്, സമ്മാനം എടുത്തോണ്ട് ഒരു സെക്കൻഡ്. ഗിഫ്റ്റ്
Thank you. വാ നിമിഷം, വാ നിമിഷം, നമുക്ക് ഇറങ്ങാൻ പോവാം.
കൺഗ്രാറ്റുലേഷൻസ് ടു അമ്മ. അയ്യോ,
കറങ്ങാൻ പോ, പൈസ കിട്ടി കഴിഞ്ഞാൽ അപ്പം അമ്മയ്ക്ക് കറങ്ങാൻ പോക്കാണ് കേട്ടോ. ഇരുപത് ഡോളർ സമ്മാനമായിട്ട് അമ്മയ്ക്ക് കൊടുത്തിരിക്കുന്നത്.
അതെ.
നിമിഷം
പിന്നെ അതുപോലെ തന്നെ അമ്മയ്ക്ക് ഞങ്ങൾ എൻ്റെ വക മധുരം നമ്മൾ നേരത്തെ കളിച്ച സാധനമാണ് കേട്ടോ.
ഇത് നമ്മൾ പെറുക്കിയ സാധനം കേട്ടോ.
ശരിക്കും മുത്താന്നൊന്നും ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ശരിക്കും മധുരം മുട്ടായി കേട്ടോ.
മുട്ടായി കേട്ടോ, അത് മുട്ടായി കേട്ടോ.
പോപ്പോ ഫ്രൂട്ട്സ് പോപ്സ് കേട്ടോ.
മുട്ടായാലേ പോപ്സ് മിറയ്ക്ക് മിറയുടെ മിഠായി വെച്ചിട്ടാണ് കേട്ടോ ഇവര് മിഠായി പെറക്കൽ നടത്തിയത്.
അതെ അതെ, നല്ല കളിയായിരുന്നു.
ഏതാണേലും സൂപ്പർ കളിയായിരുന്നു അല്ലേ? അമ്മ ജയിച്ചു കേട്ടോ. അമ്മയ്ക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാലും പക്ഷെ നമുക്ക് എല്ലാവർക്കും കിട്ടിയ പോലെ.
അതെ അതെ അതെ, ഇത് നമ്മൾ ഇഷ്കും അല്ലേ അമ്മേ?
ഏഹ് അതിൻ്റെ അകത്ത് ഞങ്ങൾ ഇഷ്കും. ഏഹ് ഉറപ്പല്ലേ ചാച്ചാ എന്നാ പറയാനുള്ളേ?
അതെ അതെ.
ഒന്നും പറയാനില്ല, ഇത് എൻ്റെ പേഴ്സിൻ്റെ അകത്താണോ എന്നൊരു സംശയം.
ആ അതെ അതെ, അത് വെക്കാനുള്ള സ്ഥലം ചാച്ചന്റെ പേഴ്സ് ആണെന്നൊരു സംശയം.
കാരണം കാരണം അവൻ്റെ അടുത്ത് കാർഡ് മാത്രമേ ഉള്ളൂ.
ഏഹ് ശരി, ഞാൻ കാർഡ് മാത്രം അല്ല ചെയ്ത് എൻ്റെ പേഴ്സ് വരുന്ന ചാച്ച, സത്യമായിട്ട് എൻ്റെ പേഴ്സ് വരുന്ന.
ചാച്ചൻ പറയുന്നത് ചാച്ചന്റെ പൈസയാണ്.
സാധാരണ ഞാൻ ക്യാഷ്
ഇത് ഇത് ഇതിന് തെളിവുണ്ട്, ഞാൻ കണ്ടായിരുന്നു ഇന്നലെ ഇവന്റെ ഇരുപത് ഡോളർ ഇരിക്കണേ.
ഇരിക്കുന്നത്
ആ,
അതെയോ? ആ,
ഞാൻ ക്യാഷ് ആവശ്യമുള്ളപ്പോൾ ചാച്ചൻ്റെ അടുത്താണ് ചോദിക്കുന്നത്. ചാച്ചൻ്റെ കയ്യിൽ മാത്രമേ ഇവിടെ ക്യാഷ് ഉണ്ടാവാറുള്ളൂ. ബാക്കി എല്ലാവരുടെയും കയ്യിൽ ക്രെഡിറ്റ് കാർഡ് കാർഡല്ല അല്ലേടി,
കാർഡ് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ
ഡെബിറ്റ് കാർഡും കാർഡ് ക്രെഡിറ്റ് കാർഡൊക്കെയാണ് കേട്ടോ. ഇവിടെ പൈസ അങ്ങനെ ആരും ഉപയോഗിക്കത്തില്ല അല്ലേ?
അതെ അതെ, എല്ലാവരും ഫോണെ കൊണ്ട് കാണിച്ച് ഇങ്ങനെ ഇരിക്കും.
അതെ അതെ, എല്ലായിടത്തും ഫോണാ കൂടുതലും ഫോൺ. ഞാനൊന്നും പണ്ട് അങ്ങനെ ഫോൺ യൂസ് ചെയ്യില്ല. പക്ഷെ ഇച്ചായൻ്റെ കൂടെ പിന്നെ ഐഫോൺ മേടിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതാ എളുപ്പം, കാരണം കാർഡും കൊണ്ട് നടക്കണ്ട, ഫോൺ ചെറുതെ കാണിച്ചാൽ മതിയേ.
അതെ അതെ അതെ. നമ്മുടെ നാട്ടിലത്തെ പോലെ ഫോൺ പേയും മറ്റേ അങ്ങനത്തെ ഗൂഗിൾ പേ അല്ല കേട്ടോ. അതിവിടെ എന്താണെന്ന് അറിയത്തില്ല, ആ സംഭവം ഇവിടെ ഇല്ല.
അല്ല അല്ല അല്ല, അതിവിടെ ഇല്ല.
ഇവിടെ നേരെ നമ്മുടെ കാർഡ് ഫോണിൽ തന്നെ കാർഡിന്റെ ഡീറ്റെയിൽസ് സ്റ്റോർ ചെയ്യാം നമ്മുടെ ബാങ്കിന്റെ ആപ്പ് വഴി.
ആപ്പിൾ പേ. അതെ അതെ, നേരെ പൊക്കോളും.
അല്ലെങ്കിൽ നമ്മുടെ ഐഫോൺ ആണെങ്കിൽ നമ്മുടെ കാർഡിൻ്റെ അകത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ, വാലറ്റായിട്ട്.
അതെ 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 അതെ, ചെയ്താൽ മതി.
എന്നിട്ട് നേരെ പോയിട്ട് ഫോൺ എടുത്തുകൊണ്ട് ടച്ച് ചെയ്താൽ മതി.
അതെ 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 അതെ.
അതാണ് നമ്മളങ്ങനെ പരിചയമായിട്ട്. അമ്മ എന്നാ വാങ്ങിക്കാൻ പോണേ ഇരുപത് ഡോളറിന്?
എന്ത് ചെയ്യുന്നറിയാമോ, ഞാൻ നാട്ടിൽ പോകുമ്പം ചോക്ലേറ്റ് മേടിച്ചോണ്ട് പോകും.
ആ ചോക്ലേറ്റ് മേടിച്ചിട്ടു. എന്നിട്ട് അമ്മ ആർക്ക് കൊടുക്കും?
ആ, ഞാൻ എൻ്റെ ആരാധകർക്ക് കൊടുക്കും.
അമ്മ
ആ ശരിയാടാ ശരിയാടാ ശരിയാടാ.
അയ്യോടാ,
എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ കുറേ ചോക്ലേറ്റ് ഇരിപ്പുണ്ടോ?
ഏ
അത് അമ്മ കൊടുക്കും.
അമ്മ അമ്മ ഇമ്മ ചോക്ലേറ്റ് മേടിച്ച് വെക്കത്തുള്ളൂ, എന്നിട്ട് കഴിക്കത്തുമില്ല.
അതെ അതെ, മമ്മി ചോക്ലേറ്റ് കഴിക്കുകയില്ല.
കഴിക്കും കേട്ടോ, കഴിക്കും.
അത് ശരിയാ.
ഒരു ദിവസം ഒരെണ്ണമൊക്കെ കഴിക്കും.
ആരെങ്കിലും വരുമ്പോ കൊടുക്കും കേട്ടോ.
ഏ
ഏ
മമ്മിക്ക് ഭയങ്കര പാടാ ഫുഡും, അതായത് ചോക്ലേറ്റ് ഒക്കെ കഴിക്കാൻ കേട്ടോ. മമ്മി അത് മധുരം കഴിക്കാൻ അതെ, മമ്മിക്ക്
കഴിക്കത്തില്ല. അമ്മ ഇങ്ങനെ കണ്ടുകൊണ്ട് അമ്മ തൃപ്തിപ്പെടും.
എനിക്കത് വേണോന്ന് വേണോന്ന് നിർബന്ധമുള്ള കാര്യമാണ്.
ഉണ്ടായ മതി.
അതെ അതെ. അമ്മ ഇങ്ങനെ ആപത്ത് കാലത്ത് തിന്നാനായിട്ട് സമ്പത്ത് കാലത്ത് വിത വിതച്ച് വെക്കും.
കാപ്പത്ത് വെച്ചാൽ അങ്ങനെ എന്താ വെച്ചാ.
എന്നിട്ട് ഞങ്ങള് നമ്മള് മറ്റേ വെക്കേഷൻ അവിടെ ചെല്ലുമ്പോൾ നമ്മളെടുത്ത് തിന്നും അല്ലേടി?
അതെ അതെ അതെ.
നമ്മൾ കൊണ്ടുപോകുന്ന ചോക്ലേറ്റ്സും അങ്ങനെ എന്തെങ്കിലും. പക്ഷെ ഇരുപത് ഡോളറിന് എന്നാ കിട്ടും അമ്മ? ഒന്നും കിട്ടത്തില്ല. ആയിരം രൂപ, ഇരുപത് ഡോളർ പറഞ്ഞാൽ ആയിരം രൂപയേ ഉള്ളൂ.
ഏ
ആ കിട്ടണേന് വാങ്ങിക്കാം നമുക്ക്.
എന്നാ കിട്ടും അമ്മയ്ക്ക്? എന്താണേലും പോണതിന് പിന്നെ നമുക്ക് സൂപ്പർ ചോക്ലേറ്റ്സ് ഒക്കെ മേടിക്കണം കേട്ടോ.
അതെ
നമ്മൾ നാട്ടിൽ വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പറയാം അല്ലേ?
തീർച്ചയായിട്ടും.
നാട്ടിൽ വരുന്ന കാര്യങ്ങളൊക്കെ
അതിന്റെ സമയമൊക്കെ ആകാറാകട്ടെ, അന്നേരം പറയാം കേട്ടോ.
അതെ അതെ, ആറാകുമ്പോ പറയാം.
സമയമാകുമ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ നാട്ടിൽ വരുന്നില്ല, നാട്ടിൽ വരുന്നില്ല എന്ന്.
അതെ അതെ, ഇപ്പോഴത്തേക്കില്ല, ഉടനെ ഇല്ല.
അപ്പോഴത്തേക്കില്ല, പക്ഷെ ഞങ്ങൾ വരുന്നുണ്ട് അല്ലേ നിമിഷ?
അതെ അതെ അതെ.
ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ചാച്ചൻ എന്തോ കട്ട് നിന്നോണ്ടിരിക്കും അവിടെ. ചാച്ചൻ എന്നാ കഴിക്കുന്നത്?
ചാച്ചന് മിണ്ടാൻ പാടില്ല.
ഫ്രൈസ് എടുത്തോ?
ഏ
ഏതാ?
ചായ കുടിക്കാനോട് ഫ്രൈസ് ഇല്ലേ?
ഫ്രഞ്ച് ഫ്രൈസ്
ആ ഓ French fries. Okay okay okay. അമ്മ എന്നാലും ഇത് നമുക്ക് വീഡിയോ ഇവിടെ വെച്ചങ്ങ് വൈൻഡപ്പ് ചെയ്താലോ?
എന്റെ പേര്
ചാച്ച വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ? ഇത് നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നാ ചെയ്യണം ചാച്ചാ?
ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
കമന്റ് എഴുതണേ.
സബ്സ്ക്രൈബും ചെയ്യണം,
അതെ അതെ അതെ
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ ഞങ്ങൾ ബെല്ലൈക്കൺ അമർത്തണം കേട്ടോ.
ബെല്ലൈക്കണും അമർത്തണം.
അപ്പം നമ്മൾ
ഓ അത് ആദ്യമായിട്ട് പറയണോ കേട്ടോ, നമ്മൾ
ആ
നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന
ഇന്ന് വരെ പറഞ്ഞിട്ടില്ലടാ.
അല്ലല്ല, അത് പലരും പറഞ്ഞു അത് കിട്ടുന്നില്ല, ഞങ്ങൾ ചെയ്തിട്ട് കിട്ടുന്നില്ലല്ലോ. അവർ ബെല്ലൈക്കൺ അമർത്തണേ
ബെല്ലൈക്കൺ നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക്
അതെ അതെ,
കിട്ടുന്നുള്ളൂ.
വരത്തുള്ളൂ.
അപ്ലോഡ് ആകുമ്പോൾ നിങ്ങളുടെ നോട്ടിഫിക്കേഷനിൽ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞങ്ങളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
അതെ അതെ.
ഇവിടെ ഒരു കുഞ്ഞിക്കുരിപ്പ് അവിടെ ഇരുന്ന് ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. വീട്ടിൽ
കിട്ടിയ അവസരം കൊണ്ട് അവൾ ഫോണും കൊണ്ട് മുങ്ങിയേക്കോ
എന്തിനാ കാണിക്കണത്?
അവൾ ഞാൻ അവളുടെ അടുത്ത് നമ്മളെ ശ്രദ്ധ മാറുമ്പോഴാണ് അവളിങ്ങനെ ഫോണെ പിടിക്കുന്നത്.
കേട്ടോ. അതെ അതെ. ഇനി നമ്മളിത് ഫോണൊക്കെ ഇതൊക്കെ എടുത്തു കഴിഞ്ഞ് ഫോൺ താഴെ വെച്ചെന്ന് കണ്ടു കഴിഞ്ഞാൽ അന്നേരം അവൾ ഫോൺ ഓഫ് ആക്കിയിട്ട് സ്ഥലം
ഫോൺ ഓഫ്
നമ്മുടെ അടുത്തോട്ട് വരും.
വിടും കേട്ടോ.
അതെ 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 അതെ.
നമ്മുടെ അടുത്തേക്ക്. അതെ, അവളുടെ അവൾക്കറിയാം നമ്മൾ ചെന്ന് മേടിക്കുന്ന അറിയാം കേട്ടോ. അതുകൊണ്ടാ കിടപ്പ് കണ്ടോ. അപ്പോൾ നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്ന നമ്പർ എല്ലാവർക്കും അമ്മ ചാച്ചാ നിമിഷ.
Bye bye.